ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് അവർ shopy എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൽ നിന്നാണ്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലിങ്ക് ഞാനിപ്പോൾ താഴെ കൊടുക്കാം, ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കുറേ കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് എനിക്ക് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ കുറേ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി വന്നപ്പോൾ മീഷോനേക്കാളൊക്കെ വില കുറവാണ് ഇതിൽ കണ്ടേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അടിപൊളി സാധനങ്ങളാണ്. എല്ലാം ഭയങ്കര നിസ്സാരമായ പ്രൈസ് ആട്ടോ. ഞാൻ അത് ലാസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലത്തെ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് എനിക്ക് കിച്ചണിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കിച്ചൺ ടവലാണ്, കിച്ചൺ ടവൽ എന്നല്ല, കിച്ചണിൽ യൂസ് ചെയ്യാം, എല്ലായിടത്തും യൂസ് ചെയ്യാം. പൊട്ടിക്കുന്നത് ഇപ്പോഴാട്ടോ. ഇത് ഇതുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ ഇപ്പോഴും ഈ എന്താ പറയുക നനഞ്ഞൊക്കെ ആകുമ്പോൾ നമുക്കത് കുറച്ചൊരു ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റീയൂസബിൾ ആണ്. ഈസി ആയിട്ട് നമുക്ക് തുറക്കുക. ഓക്കെ, ഇത്രയും ഉണ്ടാവും. കീരെടുക്കുക, കണ്ടോ, കീരെടുക്കുക, ആവശ്യത്തിന് യൂസ് ചെയ്യുക. ഇത് അത്യാവശ്യം കുറച്ചധികം യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ രണ്ട്, ഇപ്പോൾ വലിയ ടവല് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമായിട്ട് കീറിയെടുക്കാം കേട്ടോ, അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അത്യാവശ്യത്തിനൊക്കെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിച്ചൺ ടവൽ, മീൻസ് തുടയ്ക്കാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്, റോൾഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, സാധാരണ തുണിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പിഴിഞ്ഞ് പിഴിഞ്ഞ് പിന്നെ അതിന് മണം വരും. അത് ഭയങ്കര, അത് കഴുകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെ വില ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് പേജ് ഇവിടെ ടാഗ് ചെയ്യാം, അല്ലെങ്കിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. വാട്സപ്പിലായാലും നിങ്ങളൊരു ഹായ് അയച്ചാൽ മതി, വാട്സപ്പ് ലിങ്കും കൊടുക്കാം. വാട്സപ്പിൽ ഹായ് അയച്ചാൽ മതി, അവരപ്പം തന്നെ. പിന്നെ നമുക്ക് ഇത്രയും പ്രോഡക്ട്സ് എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ടു ഡേയ്സിനുള്ളിലൊക്കെ എനിക്ക് ഇത് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ. പിന്നെ ഞാൻ മെയിനായിട്ട് കിച്ചണിലേക്ക് തന്നെയാണ് ഒരു സാധനം കൂടി വാങ്ങിച്ചത്. ഓൾറെഡി ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു യൂസ് ചെയ്യുന്നത്, അത് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഈ ഒരു സാധനമാണ് കേട്ടോ, ഇതും പൊളിച്ചിട്ടില്ല. ഒരു എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുക, ഇത് വെച്ചിട്ടും കൂടിയുള്ള വീഡിയോവും ഞാൻ ഇടാം, ഷോർട്സിലായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് പൈപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കണ്ടോ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. ഇനി ഇൻസ്ട്രക്ഷൻസ് വേണമെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഇതാണ് എൻ്റെ സെക്കൻഡ് പ്രോഡക്റ്റ് വന്നിട്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാനേ എനിക്ക് തുന്നാനധികം അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ, ഓപ്പൺ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതാണ്, ഇതൊക്കെ ആമസോണിലും മീഷോയിലും ഒക്കെ ഉണ്ട് കേട്ടോ, ഫ്ലിപ്കാർട്ടിലുണ്ട്. അതിനേക്കാളൊക്കെ റേറ്റ് കുറവാണ് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ മോസ്റ്റ്ലി ഇത് പർച്ചേസ് ചെയ്തത് കണ്ടോ. ഇതാണ് സംഭവം. എന്ന് ഹാൻഡി ആയിട്ടുള്ള പോർട്ടബിൾ ആൻഡ് കോഡ്ലെസ് ആണ്, സ്വിങ് മെഷീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ. ഇതും അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിനൊക്കെ സ്റ്റിച്ച് ചെയ്യാനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് യൂസ് ചെയ്യാം. പിന്നെ മെയിനായിട്ട് മെയിനായിട്ട് കിച്ചണിലേക്ക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യാൻ വാങ്ങിച്ചത്. പിന്നെ ഇത് ഈ ഒരു പ്ലേറ്റ് ആണ്. ആ ഒരു മെഷീൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതും കിട്ടും കേട്ടോ. ഞാൻ ഇത് എല്ലാം പൊളിച്ച് ഇതിലിട്ടിരിക്കുകയായിരുന്നു. സൂചിയുണ്ട്, പിന്നെ ഇങ്ങനത്തെ നൂലും ഒക്കെ കിട്ടും കേട്ടോ. ഒരു ടു പെയർ കിട്ടും. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഇതുപോലത്തെ ഇതുപോലത്തെ നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് എല്ലാ പ്രാവശ്യം എല്ലാത്തിനും യൂസ് ചെയ്യാൻ മൂടിയൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ നമുക്ക് എല്ലാ പാത്രത്തിനും വെക്കാവുന്ന ആറ് പീസിൻ്റെ ഒരു സെറ്റാണ്. ഇതൊക്കെ നിങ്ങൾ മീഷോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിനേക്കാൾ റേറ്റ് ഇവിടെ കുറവാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ വൈറലായിട്ടുള്ള ഈ ഒരു ഇതാണ് കേട്ടോ. ഇതിന് പത്ത് രൂപ എന്തോ ഉള്ളൂ. ഇത് ഡബിൾ ലെയർ ആണ് കേട്ടോ. ഞാൻ സാധാരണ ഇവിടെ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സിംഗിൾ ലെയർ ആണ്, ഇത് ഡബിൾ ലെയർ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ മെയിനായിട്ട് എന്താണ് വാങ്ങിച്ചിട്ടുള്ളത്? പിന്നെ ആ പിന്നെ മെയിനായിട്ടും ഈ ഒരു ബോക്സ് ആണ് വാങ്ങിച്ചത്. ഇത് അത്യാവശ്യം നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമുക്ക് സാരീസോ കുട്ടികളുടെ ഇതോ ബ്ലാങ്കറ്റ്സോ ഒക്കെ മടക്കി സേഫ് ആക്കിയിട്ട് വേണമെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ നമുക്ക് സ്പേസ് ഇല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റും കണ്ടോ, കാണുന്ന രീതിയിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് സേഫ് ആയിട്ട് വെക്കണമെങ്കിൽ വെക്കാം. ഇങ്ങനെ നമുക്ക് ഹോൾഡ് ചെയ്ത് മോസ്റ്റ്ലി ഞാൻ ഇത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ കുട്ടികളുടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വെക്കാം, അല്ലെങ്കിൽ എൻ്റെ ഷോൾസോ അങ്ങനെയൊക്കെ കുറച്ച്, അല്ലെങ്കിൽ ജീൻസസോ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് കബേർഡിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഹാങ്ങറൊക്കെ ഇടില്ലേ, അതിൻ്റെ അടിയിലായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് സ്പേഷ്യസ് ആയിരിക്കും, ഒതുങ്ങിയിരുന്നോളും. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. Bye bye.